അതാ.
ശ്രദ്ധിക്കണല്ലേ, ഒരുപാട് വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, ഞാൻ എടുക്കണം.
ഹലോ ഗൈസ്, അങ്ങനെ കല്യാണത്തിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ലേറ്റായിട്ട് ഉറങ്ങിയതെങ്കിലും കല്യാണം കൂടേണ്ടതല്ലേ, അതുകൊണ്ട് രാവിലെ തന്നെ എണീച്ചൊരു കുളിയും പാസ്സാക്കിയിട്ട് അണിഞ്ഞൊരുങ്ങാൻ വേണ്ടിയിട്ട് അങ്ങ് പുറപ്പെട്ടു. കല്യാണം ഓഡിറ്റോറിയത്തിലാണ്. പക്ഷേങ്കിൽ കായംകുളം വരെ എത്തിയിട്ട് റിംഷാദിന്റെ വീട് കാണാണ്ട് പോകുന്നത് മോശമല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ നേരെ റെഡിയായിട്ട് ഇറങ്ങിയത് റിംഷാദിന്റെ വീട്ടിലേക്കാണ്. ഇതാണ് നമ്മളെ കായംകുളത്തിന്റെ മുത്തായ കല്യാണച്ചക്കൻ റിംഷാദ്. ഓനൊരു സലാം കൊടുക്കാൻ വേണ്ടി പോയത്. ക്യാമറ കണ്ടപ്പോൾ കണ്ട തണ്ടികളെല്ലാം അവിടെ കയറി. പിന്നെ അവനെ വിട്ടിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് കയറി. നമ്മളെ കണ്ടപ്പോൾ അത് എന്തായാലും അവന്റെ തലവേദന കൂടിയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
നമ്മളിപ്പോൾ എവിടുന്ന് പടക്കം കിട്ടുന്നുള്ള ചർച്ചയിലാണ്. നമുക്ക് ചെക്കന്റെ ഉപ്പാനോട് ചോദിച്ചാലോ എന്നുള്ള ഒരു പ്ലാൻ ഉണ്ട്.
കല്യാണം ഒന്ന് കളറാക്കി തരണമെന്ന് റിംഷാദിന്റെ വായിന്ന് അറിയാണ്ടൊന്ന് വീണു പോയിരുന്നു. ആരോടാ പറഞ്ഞത്? ഇത് കേൾക്കേണ്ട താമസം ഈ വരുന്ന വഴിയിൽ നമ്മൾ ഏതെല്ലാം ഷോപ്പിലെല്ലാം കയറിയിട്ട് പടക്കവും മറ്റേ പൊട്ടിക്കുന്ന എന്തൊക്കെയോ സാധനങ്ങളും എല്ലാം കണ്ടുപിടിച്ചിട്ടാണ് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയത്. എത്തിയപ്പം വേറൊരു ടീം welcome drink കൊടുക്കാനും പോയി. എന്തെല്ലാം കാണണം. നമ്മളെ പരിപാടി കണ്ട് കാര്യം മനസ്സിലായ ആളുകൾ ആൾക്കാർ പിന്നെ വന്ന് പറഞ്ഞ്, മക്കളെ നിങ്ങൾ ഇനി കുറച്ചേരം അടങ്ങിക്ക്, നമ്മൾ പൈസയും കൊടുത്തിട്ട് കുറച്ച് ആൾക്കാർ ഇറക്കിയിട്ടുണ്ടെന്ന്, ഇനി ഓരോ പരിപാടി നടക്കട്ടെ. പിള്ളേർ ഗംഭീരാണ് കേട്ടോ.
കല്യാണം കളറാക്കി തരണമെന്ന് റിംഷാദ് പറഞ്ഞപ്പോൾ ഓൻ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല നമ്മളൊരു മഴവിൽ കൊട്ടാരം തന്നെ ഒരു പണിത് കൊടുക്കുന്നു. അതിന്റെ ക്ഷീണം തീർക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ താഴേക്കിറങ്ങി. ഇല്ലെങ്കിൽ നാട്ടുകാർ പിടിച്ചടിക്കുകയെ. താഴേക്കിറങ്ങിയത് പിന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഫുഡ് കണ്ടാൽ പിന്നെ നമ്മൾ ജീവൻ കൊണ്ട് ഓടും അങ്ങോട്ടേക്ക്. സമയമില്ലാത്തത് കൊണ്ട് ഫുഡും കഴിച്ച് വേഗം ഇറങ്ങേണ്ടി വന്നു. പിന്നെ അവിടെ അവതരിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളെ കലാപരിപാടികൾ പിന്നെ നമ്മളെ വണ്ടിയിലായിരുന്നു.
ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്.
2 ദിവസം കണ്ണ് കണ്ടെല്ലാം വാരി വലിച്ചു തിന്നിട്ട് ലാസ്റ്റ് കല്യാണം കഴിഞ്ഞ് പോകുന്ന വഴിക്ക് കണ്ട എല്ലാ പെട്രോൾ പമ്പിലും കയറേണ്ടി വന്നു ഞമ്മക്ക്. പിന്നെ ഗുളികയെല്ലാം കുടിച്ചൊരു സെറ്റായപ്പോഴാണ് കുറച്ച് സമാധാനമായത്. തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു അരമണിക്കൂർ നിർത്തിയിട്ട വണ്ടി ആ സ്ഥലത്തുനിന്ന് മാറുന്നില്ല, അത്രക്ക് ബ്ലോക്ക്. കാരണം എന്താ, കോട്ടയത്ത് പുതുതായിട്ട് ലുലു മോള് തുറന്നു പോലും. അതുകൊണ്ട് ആ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് ബസ് കയറാന്ന് വെച്ചാൽ നടക്കൂലെന്ന് മനസ്സിലായി. അതുകൊണ്ട് ബസ്സിന്റെ റൂട്ട് നോക്കിയിട്ട് അടുത്ത് കിട്ടിയ ഒരു സ്റ്റോപ്പ് നമ്മൾ കയറി നേരെ ബാംഗ്ലൂർ എത്തി. എങ്ങനെയല്ലോ നടു റോഡിൽ നിന്നിട്ട് ഡ്രസ്സ് മാറാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? പക്ഷെ അജുവിനെ കൊണ്ട് പറ്റും. അതങ്ങനെ ഒരു മൊയിന്ത. അങ്ങനെ 2 ദിവസത്തെ ലീവും കഴിഞ്ഞ് കല്യാണവും കഴിഞ്ഞ് ഇനി നേരെ മെട്രോ പിടിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. വീട്ടിലെത്തി കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയിട്ട് ഡ്യൂട്ടിക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ദേ കിടക്കുന്നു വേറൊരു സംഭവം. നാട്ടിലേക്ക് പോകുമ്പം കീ ഏൽപ്പിച്ച ആള് ആ കീയും ഓന്റെ റൂമിന്റെ കീയും എടുത്തിട്ട് നാട് വിട്ട്. ഓനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് മണ്ടത്തരാന്നറിയുന്നതുകൊണ്ട് നമ്മൾ തന്നെ വാതിലെല്ലാം കുത്തിപ്പൊട്ടിച്ചുള്ളി കയറി. അപ്പോൾ ശരിയെന്നാ, ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.